ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ സിറ്റിംഗ് എംപി ടി.എൻ. പ്രതാപന് സീറ്റില്ല. പകരം വടകരയിൽ നിന്നും കെ മുരളീധരൻ തൃശൂരിൽ സ്ഥാനാർത്ഥിയാവും.
വടകരയിൽ ഷാഫി പറമ്പിൽ എംഎൽഎയോ ടി സിദ്ദിഖ് എംഎൽഎയോ സ്ഥാനാർത്ഥിയാകും. വ്യാഴാഴ്ച രാത്രി ചേർന്ന നേതാക്കളുടെ യോഗത്തിലാണ് തീരുമാനം. ടി.എൻ. പ്രതാപന് അടുത്ത നിയമസഭാ സീറ്റിൽ സ്ഥാനാർത്ഥിത്വം നൽകുമെന്നാണ് ധാരണ. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വെച്ച നിർദ്ദേശത്തെ നേതാക്കൾ അംഗീകരിക്കുകയായിരുന്നു. പത്മജ വേണുഗോപാൽ ബിജെപിയിൽ ചേർന്ന സാഹചര്യത്തിലാണ് തീരുമാനം. തൃശൂരിൽ എന്ത് വില കൊടുത്തും സീറ്റ് നിലനിർത്താനും പത്മജയുടെ ബിജെപി പ്രവേശന വിവാദം ഏറ്റവുമധികം ചർച്ചയാവുക തൃശൂരിലാണെന്നതിനാൽ അതിനെ മറികടക്കാൻ ശക്തനായ നേതാവ് തന്നെ വേണമെന്നതാണ് കെ മുരളീധരന്റെ പേരിലെത്തിയത്. നേരത്തെ വടകരയിലേക്ക് കെ മുരളീധരനെ എത്തിക്കുന്നത് നേമത്ത് എംഎൽഎ സ്ഥാനത്ത് നിന്നുമായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് നേരത്തെ പ്രതാപൻ പ്രഖ്യാപിച്ചതായിരുന്നു. മണലൂർ മണ്ഡലം കേന്ദ്രീകരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്കും കടന്നിരുന്നു. എന്നാൽ പിന്നീട് സിറ്റിംഗ് എംപിമാർ മത്സരിക്കണമെന്ന നിർദ്ദേശം വന്നതോടെ വീണ്ടും രംഗത്തിറങ്ങുകയായിരുന്നു. ഇടത് സ്ഥാനാർത്ഥിയായി വി.എസ്. സുനിൽകുമാറും ബിജെപി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയും എത്തിയതോടെ ശക്തമായ ത്രികോണ മത്സരമായി മാറിയിരുന്നു. ഇത് പ്രതാപന്റെ വിജയസാധ്യത തന്നെ സംശയത്തിലാക്കിയിരുന്നു. കെ കരുണാകരന്റെ വൈകാരികത കൂടിയാകും കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം. നേരത്തെ വി.വി. രാഘവൻ ലോക്സഭയിലേക്ക് കെ മുരളീധരനെ തോൽപ്പിച്ച ചരിത്രം തൃശൂരിലുണ്ടെങ്കിലും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതിന് പ്രസക്തിയില്ലെന്നാണ് വിലയിരുത്തൽ.